1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 40-ാമത്തെ വയസ്സിൽ പടച്ചവനെ jabalunnoor ഇന്റെ പർവ്വതത്തിന്റെ മുകൾ തട്ടില് അള്ളാഹുവിന്റെ റസൂൽ ഒറ്റയ്ക്കിരിക്കുമ്പോ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്റെ പ്രിയമുള്ളവരെ 1.75 മണിക്കൂർ പടച്ചവനെ നടന്നാൽ മാത്രം കയറി പോകാൻ പറ്റുന്ന പർവ്വതത്തിന്റെ ഉള്ളറയില് അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുമ്പോ പ്രവാചകന്റെ ചാരത്തെ ജിബ്രീൽ വന്നിട്ട് ഓതിക്കൊടുക്കുകയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്ത് ഓതിക്കൊടുക്കുകയാ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഖുർആനിന്റെ ഒന്നാമത്തെ സൂക്തം ഓതി കൊടുത്തിട്ട് അവിടെ ഓതാ പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ് എനിക്ക് ഓതാൻ അറിയില്ല, എനിക്ക് ഓതാൻ അറിയില്ല. അള്ളാന്റെ റസൂലിനെ തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിക്കുകയാണ്. പ്രവാചകന്റെ ശരീരം വേദനിക്കുകയാ. അള്ളാഹുവിന്റെ റസൂല് ഖുർആൻ ഓതുകയാണ്. എന്നിട്ട് പടച്ചവരെ പർവ്വതത്തിന്റെ മുകൾത്തട്ടിൽ നിന്ന് പേടിച്ച് വിറച്ച് കരഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂൽ ഇറങ്ങി ഓടുകയാണ്. എവിടേക്കാ ഓടി വന്നതെന്നറിയുവോ എന്റെ പ്രിയമുള്ള പെങ്ങളെ? തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. അല്ലാഹുവിന്റെ റസൂൽ ഓടി വരികയാണ്. ഖദീജ ബീവിയുടെ മടിത്തട്ടിൽ വന്ന് കിടന്നിട്ട് അവിടുന്ന് പറയുന്നു, സമ്മിലൂനിയാ ഖദീജ, എന്നെ വന്ന് പുതപ്പിക്കുവോ ഖദീജ, എന്നെ വന്ന് പുതപ്പിക്കുവോ ഖദീജ. അള്ളാന്റെ റസൂൽ ഖദീജ ബീവിയുടെ മടിത്തട്ടിൽ കിടന്നു. നടന്ന സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്കുകയാണ്. ഭാര്യയോടാണ് സർവ്വതും പറഞ്ഞത്, ഭാര്യയോടാണ് സർവ്വതും പറഞ്ഞത്. അള്ളാന്റെ റസൂൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു കൊടുക്കുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ ഇടത് കൈ കൊണ്ട് തന്റെ ഭർത്താവിന്റെ തലയിൽ പിടിച്ചിട്ട് മടിയിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് വലത് കൈയെടുത്തിട്ട് അള്ളാന്റെ റസൂലിന്റെ തലയിൽ ഇങ്ങനെ കൈവെക്കുകയാണ്. എന്നിട്ട് പ്രവാചകന്റെ തലയിലെ രോമങ്ങൾക്കിടയിലൂടെ തന്റെ കൈ കൊണ്ട് ഇങ്ങനെ തലോടിയിട്ട് തന്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്ന, നബിയേ, വല്ലാഹി മാ യുഖ്ഫീകല്ലാഹു അബദാ. പേടിക്കല്ല നബിയേ, പേടിക്കല്ല നബിയേ, നിങ്ങളാരാ നബിയേ? നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്നവരാ, യതീമീങ്ങളെ സഹായിക്കുന്നവരാ, കുടുംബ ബന്ധങ്ങളെ ചേർക്കുന്നവരാ. അള്ളാഹു നിങ്ങളെ കൈവിടൂല നബിയേ, അള്ളാഹു നിങ്ങളെ കൈവിടൂല നബിയേ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാന്റെ റസൂലിന് വല്ലാത്ത സ്നേഹമായിരുന്നു. ഖദീജ ബീവി മരണപ്പെട്ടതിന് ശേഷം ഖദീജാനെ കുറിച്ച് പറയുമായിരുന്നു. എപ്പോഴും ഖദീജാനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ ഒരിക്കൽ ആയിഷ ബീവി ചോദിച്ചു, നബിയേ, ഈ കിളവിയോട് എന്തേ നബിയേ എത്ര സ്നേഹമെന്തേ? എന്റെ പ്രിയമുള്ളവരെ, ഖദീജാനെ കുറിച്ച് പറഞ്ഞാൽ അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറയുമായിരുന്നു, പ്രവാചകന്റെ കണ്ണ് നിറയുമായിരുന്നു. ഖദീജാനെ അത്രയ്ക്ക് സ്നേഹമായിരുന്നു. എന്തുകൊണ്ടെന്നറിയുമോ? എന്തുകൊണ്ടെന്നറിയുമോ? ആരുമില്ലാത്ത സമയത്ത് തനിക്ക് താകമ തണലുമായി നിന്നവളാണ് ഖദീജ. പെങ്ങളെ, ആ ഖദീജാനെ പോലെ ആകണം പൊന്നുമോള്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ആത്മാർത്ഥമായിട്ട് നിനക്ക് പറയാൻ കഴിയുമോ പൊന്നുമോനെ, നിന്റെ ഭാര്യ നിനക്ക് വല്ലാത്ത ഇഷ്ടമാണെന്ന്, നിന്റെ ഭാര്യക്ക് നിന്നെ ഇഷ്ടമാണെന്ന് നിനക്ക് മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ കഴിയുമോ? പെങ്ങളെ, പറയാൻ കഴിയുമോ? വിവാഹം കഴിഞ്ഞിട്ട് കൊല്ലങ്ങളായല്ലോ, 3-4 മക്കളെ പെറ്റല്ലോ, ഇന്നും ആ മനുഷ്യന്റെ കൂടെയാണല്ലോ കിടക്കുന്നത്. നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാൻ കഴിയുമോ എന്റെ ഭർത്താവിന് എന്നോട് ആത്മാർത്ഥമായി സ്നേഹമുണ്ടെന്ന് പറയാൻ കഴിയുമോ? എങ്ങനെയാ പ്രിയമുള്ളവര്, എങ്ങനെയാ പറയാൻ കഴിയാ? ചില പെണ്ണുങ്ങൾ തന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയും, നിങ്ങളാണ് എന്റെ ജീവിതം തുലച്ചത്, നിങ്ങളാണ് എന്റെ ജീവിതം തുലച്ചത്. എപ്പോഴും കുത്തുവാക്കുകളാണല്ലോ, പരിഹാസങ്ങളാണല്ലോ, കളിയാക്കലാണല്ലോ. അല്ലാഹുവേ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നീ സ്വർഗത്തിലിരുന്നെങ്ങാണം നീ അങ്ങ് മരിച്ചു പോയാ, ഈ സദസ്സിലിരുന്ന് നീ അങ്ങ് മരിച്ചു പോയാ, പടച്ചവനെ നാളെ ളുഹറിന്റെ സമയത്ത് ഇവിടത്തെ പള്ളികൾ കൊണ്ടുപോയി കബറടക്കുകയാ, നിന്റെ ഭാര്യ ഇദ്ദയിലേക്കുകയാ. പണ്ടായിരുന്നടാ ഇദ്ദയിരുന്നത്, പണ്ടായിരുന്നു 14 മാസവും 10 ദിവസവും ഇദ്ദയിരുന്നത്. ഇന്നൊക്കെ മാറി ചെറുപ്പക്കാരാ. ഒരു മാസം അവള് റൂമിനകത്ത് കയറിയിരിക്കും, രണ്ടാമത്തെ മാസം അവള് മൊബൈലെടുത്ത് വാട്സപ്പും ഫേസ്ബുക്കിലും കയറും, മൂന്നാമത്തെ മാസം അത് മടുക്കുമ്പോ വീടിന്റെ വരാന്തയില് ആളിനകത്ത് വെച്ചിരിക്കുന്ന ടിവിയുടെ മുന്നിൽ വന്നിരിക്കും, നാലാമത്തെ മാസം അവള് വീടിന്റെ വെളിയിലിറങ്ങി കല്യാണത്തിന് പോകും. 4 മാസവും 10 ദിവസം കഴിയുമ്പോ അതാ ഒരാള് വന്നിട്ട് പറയുന്നു, നിനക്കൊരാലോചന വന്നിട്ടുണ്ട്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നിന്റെ ഭാര്യ എന്ത് പറയും പൊന്നുപോര്? നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവളാണെങ്കിൽ വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയും, ഇനി എങ്ങനെ പറയല്ലേ, മറ്റൊരു വിഭാഗത്തെ കുറിച്ച് എന്നോട് പറയല്ലേ, എന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് മറ്റൊരു മനുഷ്യനെ കാണാൻ എന്നെ കൊണ്ട് കഴിയില്ല, അള്ളാഹു എനിക്ക് ഇത്രയേ വിധിച്ചിട്ടുള്ളൂ, ഇനി ഞങ്ങളങ്ങ് ബാക്കി സ്വർഗത്തിൽ കിടന്ന് ജീവിക്കാ എന്ന് പറയുവോ ചെറുപ്പക്കാരാ? പെങ്ങളെ, നിന്റെ ഭർത്താവ് പറയുവോ? നിന്നെ കൊണ്ട് കബറടക്കിയിട്ട് 10 ദിവസം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞു, ഭർത്താവിന്റെ ചാരത്ത് കൂട്ടുകാരൻ വന്നിട്ട് പറയും, എടാ ഒന്നാം വിഭാഗം നടത്തുന്ന ഒരു പെണ്ണുണ്ട്, ആലോചിക്കട്ടെ.
എന്താണ് പെണ്ണെ നിന്റെ ഭർത്താവ് പറയുന്ന മറുപടി? അവിടുന്ന് പറയുമടിയാ, 40ആകാതെ പെണ്ണ് കെട്ടിയാ നാട്ടുകാരെന്തെങ്കിലും പറയുമല്ലോ. ഒന്ന് 40 കഴിയട്ടെ, ഒന്ന് 40 കഴിയട്ടെ. ഇത്രയേ ഉള്ള പെങ്ങളെ ജീവിതം, ഇത്രയേ ഉള്ള പെങ്ങളെ ജീവിതം. എങ്കിലും ചങ്ങനാശ്ശേരി പഴയ പള്ളിയില് അല്ലാഹുവേ എപ്പോ നിസ്കരിക്കാൻ പോയാലും ഒരു കാഴ്ച കാണുന്നവരാ. 31 വയസ്സുള്ളവര് ചെറുപ്പക്കാരിയായ പെണ്ണ് 7 മാസം ഗർഭിണിയായിരുന്നു. പടച്ചവരെ മഞ്ഞപ്പിത്തം വന്നിട്ടാ പെണ്ണ് മരണപ്പെട്ടു. വ്യാഴാഴ്ച വൈകുന്നേരം പടച്ചവരെ മരണപ്പെട്ടു. വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പാണ് കൊണ്ടുവന്ന് കബറടക്കിയത്. അല്ലാഹുവേ എപ്പ പള്ളിയിൽ നിസ്കരിക്കാമെന്നാൽ ആ പ്രിയപ്പെട്ട പെങ്ങളുടെ ഭർത്താവ് ആ കബറിന്റെ ചാരത്ത് പോകാതെ തിരിഞ്ഞു പോകാറില്ല. റബ്ബേ, നോമ്പ് തുറക്കുന്നത് ഭാര്യയുടെ കബറിന്റെ ചാരത്തിരുന്നാട്, നോമ്പ് തുറക്കുന്നത് ഭാര്യയുടെ കബറിന്റെ ചാരത്തിരുന്നാ. അല്ലാഹുവേ, 27-ാം രാവ്, കഴിഞ്ഞ 27-ാം രാവില് 3 മണി കഴിഞ്ഞു റബ്ബേ പള്ളിക്കാട്ടിലൊരു വെള്ളത്തൊപ്പി കണ്ടു. അല്ലാഹുവേ, നോക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ. പെങ്ങളെ, നിന്റെ ഭർത്താവ് അങ്ങനെ വന്നിരിക്കുവോ? അവസാനം ആ ചെറുപ്പക്കാരന് 3 വയസ്സുള്ളവര് പൊന്നുമോനുണ്ട്. വാപ്പയും മകനും കൂടെ ഉമ്മയുടെ കബറിന്റെ ചാരന്നിട്ട് സംസാരിക്കുകയാ. അല്ലാഹുവേ, ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, വേറൊരു വിവാഹം കഴിച്ചുകൂടെ? ഈ പൊന്നുമോൻ ഉമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ലല്ലോ. പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പൊട്ടിക്കരഞ്ഞെന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്ന ഉസ്താദ്, എന്റെ ഭാര്യ മരിച്ചെന്ന് പറയല്ലേ, എന്റെ ഭാര്യ മരിച്ചെന്ന് പറയല്ലേ, അവളുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ കാണാൻ എന്നെ കൊണ്ട് കഴിയില്ല. പെങ്ങളെ, ഇതാണ് പൊന്നുമോളെ സ്നേഹം. അതുകൊണ്ട് പരസ്പരം മനസ്സിലാകിയിട്ട് ജീവിക്ക്. ഓരോ രാത്രിയും ഭർത്താവിന്റെ ചാരത്ത് കിടക്കുമ്പോ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ച് പൊരുത്തം ചോദിക്കട്, ഭർത്താവിന്റെ കയ്യിൽ പിടിച്ച് പൊരുത്തം ചോദിക്കട്.